സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു നൈറ്റ് ക്രീമാണ്. അതായത് പ്രായഭേദ ഭേദമന്യേ, അതായത് കൊച്ചു പിള്ളേർക്ക് വേണ്ട, ഒരു പത്ത് മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ അത് കഴിഞ്ഞൊരു പത്ത് എൺപത് വയസ്സ് തൊണ്ണൂറ് വയസ്സായ ആർക്ക് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം. എന്താ കാരണം വെച്ചെങ്കിൽ ഇത് ചെമ്പരത്തി പൂവ്, അതിന് അത്രയധികം മെഡിസിനൽ വാല്യൂസ് ഉള്ളതാണ്. അപ്പോൾ അഞ്ച് ചെമ്പരത്തി പൂവിൻ്റെ ഇതെല്ലാം ഞാൻ വാഷ് ചെയ്യാൻ ഇട്ടിരിക്കണം. ഇത് വെർജിൻ കോക്കനട്ട് ഓയിൽ, ഇത് അലോവേറ ജെം ജെല്ലാണ്. പിന്നെ ഇത് ഒരു കട്ടോരി, ഇത് ഇതിൽ കസ്തൂരി മഞ്ഞൾ, അത് നമ്മുടെ വീട്ടിലുണ്ടായതാണ് കേട്ടോ. കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഗുണമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത്ര നല്ലൊരു സാധനം കണ്ടിട്ടില്ല. എനിക്കറിയില്ലായിരുന്നു അതിൻ്റെ മണം എന്താ, ശരിക്കും കർപ്പൂരത്തിൻ്റെ മണം. അപ്പം അത്ര നല്ലൊരു സാധനമാണ് അത്, സ്കിന്നിന് വളരെ നല്ലതാണ്. പിന്നെ ഇത് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾസ്. ഇതാ ഇത് നോക്കൂ, ഒരെണ്ണം ഗ്രീനാണ്, അതാണ് അത് ഫോർ ഹൺഡ്രഡിൻ്റെയാണ്. ഇത് ചെറുതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും രണ്ട് മൂന്നെണ്ണം നമുക്ക് യൂസ് ചെയ്യണം. അത് കാരണം അത് രണ്ടും ഞാൻ വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇതിനാവശ്യമുള്ളത്. നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ആദ്യം തന്നെ നമുക്കത് ചെയ്യേണ്ടത് ഈ ചെമ്പരത്തി പൂവ് ഒന്ന് തിളച്ച വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ നീരെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. തിളച്ചു, അതിൽ അതിൻ്റെ ഇതളുകൾ മാറ്റണം നമുക്ക് കേട്ടോ. തിളച്ച വെള്ളം, ദാ പിങ്ക് വെള്ളം കിട്ടി. ഈ പിങ്ക് വെള്ളം ഒന്ന് ഒന്നും കൂടെ തിളച്ച് വറ്റിക്കണം. തിളപ്പിച്ചിട്ട് ഒന്ന് വറ്റിക്കണം. ഒരു അഞ്ച് മിനിറ്റ് നേരം തിളപ്പിക്കണം. ഇത്ര മതി. അഞ്ച് മിനിറ്റ് ഇല്ല, രണ്ട് മിനിറ്റ് തിളപ്പിക്കുക കേട്ടോ. ഇനി അതിൽ എന്താ ചേർക്കേണ്ടത് വെച്ചെങ്കിൽ അലോവേറ. ഇത് അലോ ഇത് അലോവേറ ജെല്ലാണ്. ഇത് നമുക്ക് വീട്ടിലുണ്ട്, പക്ഷേ ഇത് നമുക്ക് റെഡിമെയ്ഡും മേടിക്കാം. ഇത് ഇതാ രണ്ട് ടീസ്പൂൺ ചേർക്കാം, രണ്ട് രണ്ട് നെക്സ്റ്റ് വെർജിൻ കോക്കനട്ട് ഓയിൽ ഇതാ ഒറ്റ ടീസ്പൂൺ കേട്ടോ, ഒറ്റ ടീസ്പൂൺ ഒഴിച്ചാൽ മതി. വെർജിൻ കോക്കനട്ട് ഓയിൽ തന്നെ ഒഴിക്കണം, മറ്റേ കോക്കനട്ട് ഓയിൽ ഒഴിക്കരുത്, അത് അത്ര ഗുണമുള്ളതല്ല. ഇളക്കണം. ഇതാ വിറ്റാമിൻ ഇ ഗുളിക കേട്ടോ. അപ്പോൾ അസ വിറ്റാമിൻ ഇ ഗുളികയാണ് കേട്ടോ. ഈ ക്യാപ്സ്യൂൾസാണ്. ഒരെണ്ണം ഒഴിച്ചു ഇപ്പോൾ ഞാൻ. ഇനി അതാ രണ്ടാമത്തെ, ഇത് റെഡ്, ഇത് ചെറുതാണ്, അത് സാരില്ല, ഏതായാലും കുഴപ്പമില്ല. അതിപ്പോൾ ഇരുന്നൂറിൻ്റെ നൂറിൻ്റെ ഒക്കെ കിട്ടും. മൂന്ന്, നിങ്ങൾക്ക് ഒരു നാലെണ്ണം ചേർത്തോളൂ, നല്ലതാണ് വിറ്റാമിൻ. നല്ല പോലെ ഇളക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ എന്താ ഈ കസ്തൂരി മഞ്ഞൾ നമ്മുടെ വീട്ടിലുണ്ടായതാണ്, ഞാൻ പൊടിപ്പിച്ചതാണ്. ഇതിൽ കസ്തൂരി മഞ്ഞളും മറ്റേ നാടൻ മഞ്ഞളും കൂടി പൊടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ മഞ്ഞ നിറം. കസ്തൂരി മഞ്ഞളിന് മഞ്ഞ നിറമില്ല. എൻ്റെ മണം എന്താ രസം എന്നറിയോ, ശരിക്കും കർപ്പൂരത്തിൻ്റെ മണമായിരുന്നു. ഞാൻ എന്ത് ചെയ്തു വെച്ചെങ്കിൽ ഒന്നും കൂടി അതിന് മെഡിസിനൽ വാല്യൂ കൂട്ടട്ടെ വെച്ചിട്ട് നാടൻ മഞ്ഞളും കൂടെ ചേർത്തു. അതുകൊണ്ട് പറ്റിയതാണ്, അത് സാരില്ല. അതിന് ഒരു പിഞ്ച് ഒരു പിഞ്ച് അതിലിട്ടു കേട്ടോ. ഒരു പിഞ്ചോ അല്ലെങ്കിൽ രണ്ട് പിഞ്ചോ ഇട്ടോളൂ. മഞ്ഞളല്ലേ, ഏതായാലും മെഡിസിനൽ വാല്യൂസ് വളരെയധികം ഉള്ളതാണ്. ഇതാ, എന്നിട്ട് നല്ല പോലെ ഇളക്കുക. ഇളക്കി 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 യോജിപ്പിക്കണം. ഇത് തണുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ബോട്ടിലാക്കി വെക്കുക. ഫ്രിഡ്ജിലൊന്നും വെക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചോളാം, കുഴപ്പമില്ല. രാത്രിയാവുമ്പോൾ ഉറങ്ങണ നേരത്തെ നിങ്ങളിത് കുറച്ച് പരട്ടിയിട്ട് കിടന്നുറങ്ങണം ഇളക്കണം കേട്ടോ. കണ്ടോ, ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടു. മഞ്ഞൾപ്പൊടി എന്ന് പറഞ്ഞാൽ കസ്തൂരി മഞ്ഞൾപ്പൊടി. അതിപ്പോൾ അന്വേഷിച്ച് പോകുന്നു വേണ്ട, വീട്ടിലുണ്ടെങ്കിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ നിർബന്ധമൊന്നുമില്ല. അത് ഇട്ടാൽ കൂടുതൽ നല്ലതാണ് കേട്ടോ. ഇതിനപ്പോൾ കാശ് ചിലവൊന്നും അധികം ഇല്ല. ഈ ക്രീമൊക്കെ മേടിക്കണമെങ്കിൽ പത്തഞ്ഞൂറ് അറുന്നൂറ് രൂപ. ഇത് നോക്കൂ, ഒരു പത്ത് രൂപ ഇരുപത് രൂപ ആയിട്ടുള്ളൂ. അലോവേറ നമ്മുടെ വീട്ടിൽ ജെ ഉണ്ടെങ്കിൽ ആ ജെല്ല് എടുത്താൽ മതി. അപ്പോൾ പത്ത് പൈസ ചിലവില്ല. ഞാനിതിപ്പോൾ അലോവേറ ജെല്ല് മേടിച്ചത് ഇരിക്കുന്നുണ്ട് എൻ്റെ വീട്ടിൽ, അത് കാരണം കൊണ്ട് ഞാൻ അതെടുത്തതാണ്. ഒരു നിർബന്ധവുമില്ല റെഡിമെയ്ഡ് മേടിക്കണം കേട്ടോ. എല്ലാം നമ്മുടെ വീട്ടിലുള്ളത് മതി. വെർജിൻ കോക്കനട്ട് ഓയിൽ മേടിച്ചോളൂ. എന്താ കാരണം വെച്ചെങ്കിൽ വെർജിൻ കോക്കനട്ട് ഓയിൽ നോക്കൂ, നല്ല ക്രീമായില്ലേ നോക്കൂ. ഇത് നിങ്ങൾക്ക് നല്ലൊരു ബോട്ടിലാക്കിയൊക്കെ ഇത് ക്രീം കണ്ടോ, ക്രീം നോക്കൂ, അതിൻ്റെ കൺസിസ്റ്റൻസി നോക്കൂ, എന്ത് രസമാണ് നോക്കൂ കേട്ടോ. ഈ ക്രീം നിങ്ങൾക്ക് രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് അറുപതല്ല എഴുപതല്ല തൊണ്ണൂറ് വയസ്സായവർ ഏത് പ്രായത്തിലുള്ളവരും, അതായത് കൊച്ചു കുട്ടികൾക്കൊന്നും വേണ്ട ആവശ്യമില്ലല്ലോ, ഒരു നാൽപ്പതൊക്കെ കഴിഞ്ഞവർ എല്ലാവരും ഇത് പറ്റി നോക്കൂ. ഭയങ്കര ഒരു മിറാക്കിളാണ്, സത്യമാണ് പറയണത്, അനുഭവം ഉള്ളതാണ്, അതുകൊണ്ടാണ് പറഞ്ഞത് ചെയ്ത് നോക്കൂ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഈ കാറ്റുകാലത്തുള്ള വലിവൊന്നും ഉണ്ടാവില്ല. സ്കിൻ വളരെ സോഫ്റ്റാവും, നന്നാവും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇതൊന്ന് എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. വലിയ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ. ഞാനിതൊന്ന് ബോട്ടിലാക്കി വെക്കട്ടെ കേട്ടോ. Okay, bye.